ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് azhikode beach festival കാണാനായിട്ടാട്ടോ.
ആദം സേനെ കണ്ടെത്തേണ്ടതാണ്.
നമ്മുടെ ഗാന്ധിജി. അയ്യോ, ഒരു ചേട്ടൻ കയറി വന്ന്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് azhikode beach festival കാണാനായിട്ടാട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കണേണ് അങ്ങോട്ടേക്ക്.
അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5-6 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ഈ azhikode munnaykkal ബീച്ചുള്ളത്. അപ്പം നമ്മൾ കാറിന് വന്നിട്ട് കാർ അങ്ങ് അകലെ സ്റ്റോപ്പ് ചെയ്തിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളങ്ങ് നടക്കാം കേട്ടോ. നടക്കാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് കുറേ നടക്കാനുണ്ട്.
കാരണം നമുക്ക് ഇങ്ങോട്ട് കാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. കണ്ട കാറൊക്കെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ മുൻകൂട്ടി വന്ന് പാർക്ക് ചെയ്യണം. നമ്മളൊരു 5 മണി 5:30 ആയപ്പോൾ വന്നിട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോണ ടൈമിലാണ് ദീ തോണ്ടേ അവിടെ ഒരു മയിലിനെ കണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ മയിലിനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് പതിയെ മയിലിനെയൊക്കെ കണ്ടിട്ട്, ആൺമയിലാണ് കേട്ടോ, നമ്മൾ പീലിയൊക്കെ വിടർത്തണ മയിൽ, പക്ഷെ അത് വിടർത്തിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെ എത്തി, നമ്മുടെ മുനയ്ക്കൽ ബീച്ചിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ മുനയ്ക്കൽ ബീച്ചിൻ്റെ ഫ്രണ്ട് ഗേറ്റ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് ഇത് നൈറ്റൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ നൈറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ ലാസ്റ്റ് എടുത്തിട്ടുണ്ട്, അത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. നല്ല തിരക്കാണ് ഗൈസ്, പൂര തിരക്കെന്ന് വെച്ചാൽ പൂര തിരക്കാണ്. പിന്നെ ഇത്രയും വലിയ മൈതാനമായതുകൊണ്ട് ഇത്രയും തിരക്ക് നമുക്കങ്ങനെ അനുഭവപ്പെടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിള്ളേരെ കളിക്കാനുള്ള നമ്മുടെ കുഞ്ഞു പാർക്കൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ കയറാൻ പോയില്ല, നമ്മൾ നേരെ നടന്നിട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലണോടത്ത് തന്നെയായിട്ട് നമ്മളെ ആ മറ്റേ വണ്ടിയൊക്കെ പോണ വണ്ടിയൊക്കെ ഓടിക്കുന്ന സ്ഥലമില്ലേ, അതിൻ്റെ ഇപ്പുറമായിട്ട് ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെയില്ലേ, അവിടെ നമ്മുടെ ചിത്രരചനാ സംഭവം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മത്സരമാണോ എന്താണോ എന്നറിയില്ല, അവിടെ എല്ലാ കുറേ പേരിരുന്ന് വരക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദോണ്ടെ നമ്മുടെ ഡാവിഞ്ചി സുരേഷ്, നിങ്ങൾക്ക് ഇവരെ ഇയാളറിയോ നോക്കണം കേട്ടോ. നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഒട്ടുമിക്ക സ്ഥലത്തും ഡാവിഞ്ചി സുരേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ആളുടെ നേതൃത്വത്തിലാണ് ഈ പടം വരെയൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തീമെന്ന് പറയുന്നത് ഓഷ്യൻ ആണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ തീമുള്ളത് ഇതൊക്കെ കണ്ട് ഇതൊരു സൂപ്പറാണ്. ശരിക്കും ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ചാടുന്ന പോലെ തന്നെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ഒക്കെ ആട്ടോ. നമ്മൾ ഇത്ര അടുത്ത് നിന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം നമ്മൾ നമ്മുടെ മെയിനായിട്ടുള്ള munnaykkal ബീച്ചിൻ്റെ മെയിനായിട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. ഒരു 5:30 5 മണിയൊക്കെ ആയപ്പോഴാട്ടോ നമ്മൾ എത്തിയത്. കാരണം തിരക്കിന് മുന്നേ എത്തണമായിരുന്നു.
മലമേട്ടിൽ ദേ നമ്മുടെ ഗുണ കേവ് അവിടെയാണ്. ആ വലിയ വലിയ കൊരങ്ങ് നിൽക്കുന്നില്ലേ, അവിടെയാണ് നമ്മുടെ ഗുണ കേവ് ഉള്ളത് ഗൈസ്. ഗുണ കേവ് കണ്ടോ, അവിടെ വെയില വെട്ടത്തിലുണ്ടല്ലോ. പിന്നെ ദേ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അടുത്തോട്ട് പോയിട്ട് കാണാം.
അപ്പോൾ ദേ നമ്മൾ മെയിനായിട്ടുള്ള സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്തടുത്ത് പോയി കാണാം. അപ്പോൾ ആദ്യം നമ്മുടെ മെയിനായിട്ടുള്ള സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇവരേതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടി കടന്നു പോകുന്നു ഗൈസ്. ഇവരെങ്ങോട്ടാണ് ഈ പോകുന്നത് ഗൈസ്? ഭയങ്കര വെയിലാ. ഓ മുതല, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടാ.
മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയത്.
മണ്ണോണ്ടാണ് ഗൈസ് ഈ മുതലിനെ ഉണ്ടാക്കിയേക്കണ. അയ്യോ ലുക്ക് ഗൈസ്, ലുക്ക്.
അങ്ങനെ മുതലിനൊക്കെ കണ്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ സ്വന്തം ഡാവിഞ്ചി സുരേഷിൻ്റെ കുറച്ച് എന്താ ആൾ ഉണ്ടാക്കിയേക്കണത്, ആൾ രചനയും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അടങ്ങിയ ഒരു എക്സിബിഷൻ പോലെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണാനായിട്ടാണ് നമ്മൾ പോയേക്കണത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ മിനിയേച്ചർ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗാന്ധിജി, അതുപോലെ തന്നെ മോഹൻലാൽ, അബ്ദുൽ കലാം, അങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് പിന്നെ അങ്ങോട്ട് ഉള്ളിലോട്ട് ആളുടെ കുറേ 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 ഇങ്ങനെ ജീവചരിത്രം പോലെ അങ്ങനെ എന്തൊക്കെയോ ആണ്. അപ്പോൾ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് നമ്മൾ നോക്കാൻ നിന്നില്ല. കുറച്ച് പേര് അധികം കാണാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എത്തി കുറച്ച് ഉള്ളിലോട്ടൊക്കെ പോയി എന്താണ് സംഭവം എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടാ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ആളുടെ ജേണീസൊക്കെ, തുടക്കമേ ഉള്ള ജേണീസൊക്കെയാണ് അതിൽ കൂടുതലും കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ പതിയെ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ അധികമൊന്നും കാണാനില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റ് പോലുള്ള വളവിലെ ചായക്കട അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഗുണ കേവ് ഉള്ളത്. ഗുണ കേവിൽ ഞങ്ങൾ കയറിയില്ല, കാരണം നമ്മൾ ഈ എറണാകുളത്ത് വന്നപ്പോൾ ഓൾറെഡി നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോൾ വെറുതെ എന്തിനാ കാശ് കളയണമെന്ന് വെച്ച് നമ്മൾ കയറിയില്ല, ഓൾറെഡി കണ്ടതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഭയങ്കര സെറ്റപ്പാന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, കയറിയിട്ടുള്ളവരൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ചിമ്പാൻസി അല്ലേ കുരങ്ങാന്ന് തോന്നുന്നുണ്ട്, അതിനുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ. പിന്നെ അവിടെ നിന്ന് നമ്മൾ പതിയെ നമ്മുടെ തൊട്ടിക്കൂഞ്ഞാൽ, വഞ്ചി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇല്ലേ, ബ്രേക്ക് ഡാൻസൊക്കെ അതിലൊക്കെ കയറാനായിട്ട് വന്നിട്ടോ. അപ്പോൾ തൊട്ടിക്കൂഞ്ഞാലിലാണ് ഫസ്റ്റ് കയറിയത്. ഞാൻ കയറിയില്ല, എൻ്റെ അനിയത്തിമാരെ രണ്ടുപേരെയും കയറ്റി വിട്ട്. നമുക്ക് പിന്നെ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അവർ കയറുന്നത് അവർ പോയി കറങ്ങുന്നതൊക്കെ നോക്കി അങ്ങനെ നിന്ന്. പക്ഷേ നമ്മുടെ തൊട്ടിക്കൂഞ്ഞാൽ അതായത് ജിയാൻ വീലൊക്കെ ഇല്ലേ, അതെന്ന് പറയണത് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഭയങ്കര സ്പീഡിനൊന്നായിരുന്നില്ല അത് കറങ്ങിയിരുന്നത്, ഭയങ്കര സ്ലോ മോഷനിലാണ് കറങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എഫക്റ്റോ അങ്ങനത്തെ ഒരു രോമാഞ്ചിഫിക്കേഷനോ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് അവർ. അപ്പോൾ അവരെ നമ്മളങ്ങനെ കയറ്റി വിട്ടിട്ട് നമ്മൾ താഴെ നിന്ന് നോക്കി നിൽക്കുകയാണ് ഗൈസ് അതിൻ്റെ കറക്കൊക്കെ. പക്ഷെ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ശരിക്കിനും ഭയങ്കര ഇതായിട്ട് കറങ്ങുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ അവർക്ക് വലിയതായിട്ട് ഫീൽ ചെയ്തില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ വഞ്ചിയിൽ കയറാനായിട്ട്. കുഞ്ഞു വഞ്ചി ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഓടിച്ചാടി കയറിയതാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ വഞ്ചിയിൽ കയറാൻ പോകുന്നത്. വഞ്ചിയിലല്ല, ഇങ്ങനത്തുള്ള സാധനങ്ങൾ ഞാൻ കയറാറേ ഇല്ല, എന്തിനാ വെറുതെ. അപ്പോൾ ആദ്യമായിട്ടാണ് കയറിയേക്കണത്. ഇത്രേ ഓർമ്മയുള്ളൂ, കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഫുള്ള് ഞാൻ കണ്ണടച്ചിരിക്കണായിരുന്നു. ലാസ്റ്റ് അവർ നിർത്തിയപ്പോഴാണ് ആ കണ്ണൊന്ന് തുറന്നത്. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സാധനത്തിലും കയറൂല എന്നുള്ളത് ഉറപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് ഞാൻ.
ശരിക്കും പൊന്തി പോയി.
അങ്ങനെ വഞ്ചിയിലെ സാഹസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കാല് നിലത്തുറക്കുന്നുണ്ടായിരുന്നു. വിറച്ച് വിറച്ചാണ് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ സംഭവത്തിൽ കയറൂലെന്ന് ഞാൻ ഉറപ്പിച്ച്. ശരിക്കും ഞാൻ എന്തോ ചത്തു പോകുന്ന വരെ വിചാരിച്ചു, അതിൻ്റെ മുകളിൽ ഇത് പറന്നു പോകുമെന്ന് വിചാരിച്ചു. അതേപോലെ ആയിരുന്നിട്ടാ. എങ്ങനെയാണ് ആ ആൾക്കാർ ഇതിലൊക്കെ കയറുന്നത്? അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കടൽ തീരത്തോട്ട് വന്ന് കുറച്ച് ഒരു 2-3 ഐസ്ക്രീമൊക്കെ കഴിച്ചതേ അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തോട്ട് പോയി. അപ്പോൾ അന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ആട്ടം കലാസമിതിയില്ലേ, അതും പിന്നെ ഏതോ മ്യൂസിക്കൽ ബാൻഡായിട്ട് തമ്മിലുള്ള കൊളാബറേഷൻ ആയിരുന്നു. പിന്നെ നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂടും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് വേഗം പോയി ഫ്രണ്ടിൽ തന്നെ പോയിട്ട് സീറ്റൊക്കെ പിടിച്ചിരുന്നിട്ട് അവിടെ ഇരിക്കാനുള്ള സംഭവമൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ പൂര തിരക്കായിരിക്കും, നമുക്ക് സീറ്റും കിട്ടില്ല ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പോയിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ സീറ്റൊക്കെ പിടിച്ചിട്ട് നമ്മൾ പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
ആദ്യമായിട്ടാണ് ഞാൻ ഈ munnaykkal ബീച്ചിൽ എത്തുന്നത്. പല വർഷങ്ങളിലും ഇങ്ങനെ ഒരു beach festival നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു beach ഫെസ്റ്റ് ആദ്യമായിട്ടാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും എൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ED extra decent എന്ന സിനിമ റിലീസായി കഴിഞ്ഞു. 20-ാം തീയതി ആയിരുന്നു. ഗംഭീര അഭിപ്രായങ്ങളോടെ മുന്നോട്ട് പോവുകയാണ്. കാണാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ ചെന്ന് കാണുക.
നമ്മളങ്ങനെ പ്രോഗ്രാമൊക്കെ കുറച്ച് നേരം കണ്ടതിന് ശേഷം തിരിച്ച് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് പോരാനായിട്ട് പോരുന്ന വഴിയാണ് നമ്മുടെ ഈ ആനനെ കണ്ടത്. അത് ശരിക്കിനുള്ള ആനയല്ല കേട്ടോ, റോബോട്ടിക് ആനയാണ്. പക്ഷെ കണ്ട ശരിക്കിനുള്ള ആനയായിട്ട് തോന്നും. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ തീരുന്നതിന് കുറച്ച് മുന്നായിട്ട് നമ്മൾ ഇറങ്ങി. കാരണം ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് പോരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് നേരത്തെ കൂട്ടി നമ്മൾ ഇറങ്ങിയിട്ടാ. അപ്പോൾ പോകുന്ന വഴിയുള്ള ലൈറ്റിങ്സ് ഒക്കെയാണിത്. നൈറ്റിലാണ് ശരിക്കും നമ്മുടെ ബീച്ചിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ beach ഫെസ്റ്റ്, നമ്മുടെ അഴീക്കോട് മുനയ്ക്കൽ ബീച്ച് ഫെസ്റ്റിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് നടക്കുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ beach ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മുടെ azhikode ബീച്ചിൽ ഒരു ഫെസ്റ്റിവലും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് ഇത്തവണത്തെ beach ഫെസ്റ്റിവൽ വൻ അടിപൊളിയായിട്ട് ഭയങ്കര കുറേ പ്രോഗ്രാംസോടെയൊക്കെ ഇത്തവണ നടത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത ശരിക്കും ഈ beach ഫെസ്റ്റിവൽ ഭയങ്കര പ്രത്യേകതയാണുള്ളത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര പ്രത്യേകതയാണ്. അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും നമ്മുടെ ബീച്ചിൽ കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും ഡിസംബർ 31 വരെ നമ്മുടെ beach ഫെസ്റ്റിവലുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ, അഴീക്കോട് മുനയ്ക്കൽ beach ഫെസ്റ്റ് കാണാത്തതുണ്ടെങ്കിൽ വേഗം വന്നോളൂ. ഡിസംബർ 31-ന് ഉഗ്രൻ പ്രോഗ്രാമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആരും മറക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.